ക്രിസ്മസ് ദിനത്തിൽ നേര് എന്ന Mohanlal ചിത്രം ഞെട്ടിപ്പിക്കുന്ന കളക്ഷനാണ് നേടിയെടുത്തിരിക്കുന്നത്. ഈ വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി ആരാധകരും ഞെട്ടിയിരിക്കുകയാണ്. ചരിത്രം തിരുത്തി വമ്പൻ വിജയ ചിത്രമായി നേര് മുന്നേറുന്നു. അധികം ഹൈപ്പില്ലാതെ റിലീസിനോടടുത്ത് മാത്രം ചിത്രം ചർച്ചകളിൽ നിറഞ്ഞെങ്കിലും റിലീസോടെ നേര് വൻ വിജയം ഉറപ്പിച്ചിരിക്കുന്നു. തുടർന്നും മികച്ച സ്വീകാര്യതയാണ് ഓരോ ദിവസവും നേരിന് ലഭിക്കുന്നത്. ക്രിസ്മസിന് കേരളത്തിൽ നിന്ന് 4 കോടി രൂപ നേര് നേടിയെന്ന ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്നതും. ഇതുവരെ നേടിയതിൽ നിന്നും ഏറ്റവും കൂടുതൽ നേടിയ ദിവസമായി ക്രിസ്മസ് ദിനം നേരിന് മാറിയിരിക്കുകയാണ്. ക്രിസ്മസിന് ഒരു മലയാള സിനിമയുടെ കളക്ഷനിൽ റെക്കോർഡിട്ടിരിക്കുകയാണ് നേര് എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ക്രിസ്മസ് ദിനത്തിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നേര് 4.05 കോടിയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അഞ്ചാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 15.96 കോടി നേര് ഇതുവരെ സ്വന്തമാക്കി കഴിഞ്ഞു. ഒരു മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇത് ഗംഭീര കളക്ഷനാണ്. അതും ഒരു ലോ ബജറ്റ് ചിത്രം. നേരത്തെ തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ ഒരു 4 കോടി ഈ ക്രിസ്മസ് ഡേയിൽ സ്വന്തമാക്കും എന്ന് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. അതേ കണക്കിൽ തന്നെയാണ് ഒഫീഷ്യലായി ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഏറ്റവും വലിയ കളക്ഷനാണ് ക്രിസ്മസ് ഡേയിൽ നേര് എന്ന ചിത്രം സ്വന്തമാക്കിയത് എന്ന് പറയുമ്പോൾ ആരാധകരും ആവേശത്തിലാണ്. ബോക്സ് ഓഫീസ് റിപ്പോർട്ട് നൽകുന്ന ട്രേഡ് അനലിസ്റ്റുകളും വലിയൊരു ആവേശത്തോടുകൂടിയാണ് ഈ റിപ്പോർട്ട് നൽകുന്നത്. കാരണം Mohanlal ചിത്രത്തിന് ഒരു പോസിറ്റീവ് കിട്ടുകയും അതിന് ഗംഭീര കളക്ഷൻ നേടുകയും ചെയ്യുമ്പോൾ ആ റിപ്പോർട്ടിലും അത് വ്യക്തമാകുന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ഉടൻ തന്നെ 50 കോടി മറികടക്കും എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളും സൂചിപ്പിക്കുന്നത്. ദൃശ്യം സീരീസ് പോലെ നേരും ഒരു സീരീസ് ഉണ്ടാകുമോ എന്നതാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. കാരണം നേര് 2-നും സാധ്യതയുണ്ട് എന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ നേര് ഹിറ്റായതോടുകൂടി അതിന്റെ സാധ്യതകളും തിരക്കിയാണ് എല്ലാവരും ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ Mohanlal തന്നെ അതിനൊരു ഉത്തരം പറഞ്ഞാലോ? അങ്ങനെ ഒരു ഉത്തരം Mohanlal പറഞ്ഞിരിക്കുകയാണ്. നേര് രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് Mohanlal നേരിട്ടത്. സിനിമ നമ്മൾ ചെയ്യുന്നത് രണ്ടാം ഭാഗം ഉണ്ടാകും എന്ന് വിചാരിച്ചില്ലല്ലോ എന്ന് Mohanlal മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു. ദൃശ്യവും അങ്ങനെ ഒരു രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് വിചാരിച്ചതേ അല്ല, ഇത് സ്ഥിരമാക്കാനൊന്നും ഇല്ല, പക്ഷേ നേരിനും രണ്ടാം ഭാഗം വരാൻ പ്രാർത്ഥിക്കാം, അങ്ങനെ ഉണ്ടാകട്ടെ എന്നായിരുന്നു Mohanlal മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. വേണമെങ്കിൽ നേരിനും ഒരു രണ്ടാം ഭാഗം ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. നേര് എന്ന ചിത്രം ഇപ്പോൾ ഇത്ര വലിയ ഹിറ്റാകുമ്പോൾ Mohanlal ഇന്റെ കഥാപാത്രത്തെ വെച്ച് തന്നെ ഒരു നേര് 2 വരാനുള്ള സാധ്യത കാണും. ആന്റണി പെരുമ്പാവൂർ വിചാരിച്ചാൽ ഒരു ഗംഭീര ചിത്രം തന്നെ രണ്ടാം ഭാഗമായി ഒരുക്കാൻ പറ്റും എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പോലും പറയുന്നത്. എന്തായാലും നേരിന്റെ തരംഗം ഗംഭീരമായി തിയേറ്ററിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗംഭീര കളക്ഷനാണ് റിപ്പോർട്ട് ചെയ്യുന്നതും. ഒഫീഷ്യൽ കണക്കുകൾ പുറത്തുവിട്ട് ട്രേഡ് അനലിസ്റ്റുകളും എത്തിയത് കൗതുകരമായി.